പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ച് Federation of State Employees and Teachers ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും wadakkanchery താലൂക്ക് പരിസരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കെ ജി എൻ എ സംസ്ഥാന കമ്മിറ്റി അംഗം ഷൈനി ആന്റണി ധർണ ഉദ്ഘാടനം ചെയ്തു.
അതെന്തുകൊണ്ടാണ് എന്ന് കേൾക്കാതെ, അല്ലെങ്കിൽ അവർക്ക് ചർച്ചയ്ക്ക് അവസരങ്ങൾ കൊടുക്കാതെ, ആ ചർച്ചയിൽ പറഞ്ഞ വാക്കുകളെ കേൾക്കാതെയാണ് ഇത്തരത്തിലുള്ള ബില്ലുകൾ ഒരു ദയയുമില്ലാതെ, ദാക്ഷിണ്യമില്ലാതെ പാസ്സാക്കിയെടുക്കുന്നതെന്ന് കൂടെ നാം മനസ്സിലാക്കണം.
എൻ ജി ഒ യൂണിയൻ തൃശൂർ ജില്ലാ ട്രഷറർ രാജേഷ് പി അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ vice president Sajan K C, N G O union Vadakkanchery area secretary M Sajeesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.